സ്റ്റേറ്റ് ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ, ഞാൻ ഉൾപ്പെടെ ഞങ്ങൾ എല്ലാവരും ഒരു ടീമായി സഞ്ചരിച്ചുകൊണ്ട് പരിശോധിക്കുന്നുണ്ട്. ഞങ്ങൾ ഫീൽഡിൽ സ്ഥിരമായിട്ട് പോകുന്നുണ്ട്.
മന്ത്രിയുടെ ഈ വാക്കാണ് ഇപ്പോൾ ചർച്ചയാവുന്നത്. കാലവർഷം എത്തും മുമ്പ് തന്നെ കേരളത്തിലെ റോഡുകൾ തകർന്നു തുടങ്ങി. കേരളത്തിലെ ദേശീയപാതയിലുടനീളം വിള്ളൽ വീണ് തകരുന്നത് തുടർക്കാഴ്ചയാണ്. മലപ്പുറം കൂരിയാടിന് പുറമെ കോഴിക്കോട് മലാപ്പറമ്പ്, അമ്പലപ്പടി, കണ്ണൂർ കൊപ്പത്തും തൃശൂരും ദേശീയപാതയിൽ വിള്ളൽ കണ്ടെത്തി. കോഴിക്കോട് അമ്പലപ്പടിയിൽ യാത്രക്കാരുടെ മുകളിലേക്ക് കോൺക്രീറ്റ് പാളികൾ തകർന്നു വീണു. എന്നാൽ ഇതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ സംസ്ഥാന സർക്കാരോ കേന്ദ്ര സർക്കാരോ തയ്യാറാവാത്തത് എന്തുകൊണ്ടെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. പൊതുമരാമത്ത് മന്ത്രി PA Muhammad റിയാസിനെതിരെയും രൂക്ഷമായ വിമർശനമാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. റീൽസിട്ട മന്ത്രി എവിടെയെന്ന് ജനങ്ങളും ചോദിക്കുന്നു. വരും ദിവസങ്ങളിൽ മഴ ശക്തമാവുന്ന സാഹചര്യത്തിൽ കേരളത്തിന്റെ അവസ്ഥ എന്താവുമെന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. റോഡ് പണിയിൽ കൃത്യമായ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് VD സതീശനും കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിക്ക് കത്തെഴുതി. നാഷണൽ ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ അനിഷ്ട സംഭവങ്ങൾ തീർത്തും ദൗർഭാഗ്യമാണെന്നും വാർത്ത അറിഞ്ഞ ഉടനെ നാഷണൽ ഹൈവേ അതോറിറ്റിയെ ബന്ധപ്പെട്ടതായും പൊതുമരാമത്ത് മന്ത്രി ഫേസ്ബുക്കിൽ കുറിച്ചു. പ്രതിപക്ഷ വിമർശനത്തിനിടയിലും റീൽസും തുടരും വികസനവും തുടരുമെന്ന് പറഞ്ഞ് പുതിയ റീൽ അപ്ലോഡ് ചെയ്തു. എന്നാൽ നമ്മളെ സുരക്ഷ നമ്മൾ തന്നെ ഉറപ്പുവരുത്തി കേരളത്തിലെ റോഡുകളിൽ വാഹനമോടിക്കുക.